എല്ലാരും നീ എവിടക്ക് നുഴഞ്ഞു കേറണേ നീ എന്താ പാകിസ്ഥാന്റെ ആളാ നുഴഞ്ഞു കയറാതെ കാറുകളല്ല ഞാൻ വണ്ടി കയറാൻ വന്നതാ ദ വണ്ടി പോയി എന്ത് ചെയ്യും ഓ വണ്ടി കയറാൻ വേണ്ടിയതാണോ അങ്ങനെയാണ് ഇതേ റോട്ടിൽ ഇറങ്ങി അല്ലേ തമളമണ്ടി വന്ന് കേറി പോക്കോളും ചെന്നുണ്ടാവുല്ലോ അല്ലേ എത്ര അയ്യോ എനിക്കൊരു അബദ്ധം പറ്റി പോയി നൂറ് രൂപ കൊണ്ടുപോയി എനിക്കൊരു അബദ്ധം അങ്ങനെ പറയരുത് ചേട്ടാ ഞാൻ ശുദ്ധ ബ്രാഹ്മണാണ് എന്റെ പൊന്നി ഏട്ടനല്ലേ എനിക്ക് അറിയാം അതാ എന്റെ കുറ്റല്ല എന്റെ അച്ഛൻ്റെ കുറ്റ ചേട്ടൊരു പണി വിളിച്ച് തിരിച്ചെടുത്തോളിന്റെ വീട്ടിൽ പോകാനുള്ളതാ കല്ലൂർക്കാരുടെ വീടോ അതെ ഞാൻ വീട്ടിൽ ഇവന്റെ പോവാം പിടിച്ച് മാപ്പ് പറഞ്ഞു എന്റെ കാര്യം പോക്കൂരി എന്നോട് ക്ഷമിക്കണം ചേട്ടാ ആളറിയാതെ അബദ്ധം പറ്റി പോയതാ കല്ലൂർക്കാടിനോടേക്ക് ആരും നാട്ടിൽ ഇത്രയും വലിയ കുടിക്കാൻ എന്താ വേണ്ടത് പെപ്സിയോ കൊക്കോ കോളയോ വേല മനസ്സിലിരിക്കട്ടെ ചേട്ടാ എന്നിട്ട് അതിന്റെയും കൂടി പൈസ എന്റെ വാങ്ങിക്കാനല്ലേ ഞാൻ പറഞ്ഞു മോളി പോലോ ഒന്ന് അല്ല വണ്ടിക്ക് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് മീറ്റർ കൂടുന്നുണ്ടോന്നൊരു സംശയം ഇരുപത് രാവുമ്പോ പറയുന്നു എങ്ങനെ മനസ്സിലായി എങ്ങോട്ടാ പോ

ഞാൻ ാടന കല്ലൂർ കാടിന്റെ വീട് ഏതാ എന്തോ ഞാൻ ഈ സ്വന്തം അനീനാടന്റെ വീട്ടിലേക്കുള്ള വഴി ഏതാണ് സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാൻ പാടില്ല തെണ്ടി ഇയാളോട് ചോദിച്ച ഞാനാണ് തെണ്ടി ഏതായാലും ഇപ്പൊ പേപ്പർ വായിക്കാൻ നല്ല സുഖമുണ്ട് യുദ്ധത്തിന്റെ കളി അതെ മാഷേ ഈ കല്ലൂർക്കാരിന്റെ വീടാതാ കല്ലൂർക്കാർ അറിയോ അറിയുന്നോ വകേൽ എന്ന് പറഞ്ഞാൽ കല്ലൂർക്കാരിന്റെ പെങ്ങളുടെ മോന്റെ മോളായിട്ട് വരും അനിയൻ എന്താ പേര് സത്യനാരായണൻ ബ്രാഹ്മണനാ സംശയിക്കണ്ട ശുദ്ധ ബ്രാഹ്മണൻ അച്ഛന്റെ അതേ കളറാ ഗ്യാരന്റി കളറേ ഞാൻ കല്ലൂർക്കാടന്മാര്യോ എന്റെ പൊന്നു സാറേ ഞാൻ കല്ലൂർ അനിയനാണ് അഞ്ചാമത്തെ അനിയൻ സത്യ എനിക്കെല്ലാം അറിയാം ഈശ്വര ഇയാൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലേ കർത്താവാണ് കുഞ്ഞിനെ എന്റെ മുമ്പേ കൊണ്ടെത്തിച്ചത് ഇതാ ഇത് പതിനായിരം രൂപയുണ്ട് ോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം പ്രിയപ്പെട്ട അമ്മക്ക് എനിക്ക് ഇവിടെ കല്ലൂർ കാടൻ കമ്പനി ജോലി കിട്ടി ദിവസവും പതിനായിരം രൂപയാണ് ശമ്പളം അത് ചിലപ്പോൾ പതിനഞ്ചാകാം ഇരുപതാകാം ഇക്കണക്കിന് പോയാൽ അടുത്തു തന്നെ ഞാനൊരു കോടീശ്വരനായി തീരും ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ബഹുമാനമാണ് ദിവസവും മൂന്നാല് പേരെങ്കിലും എൻ്റെ കാല് പിടിക്കാറുണ്ട് കല്ലൂർ കാടൻ മുതലാളിയെ ഞാൻ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല അങ്ങനെ കാണുന്നൊരവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ നാഡീവ്യൂഹം സ്തംഭിക്കുന്നു കല്ലൂർ കാടൻ ഒരിക്കലും എന്നെ നേരിൽ കാണരുന്ന് അമ്മ ഈശ്വരനോട് പ്രാർത്ഥിക്കണം എന്ന് സ്വന്തം മകൻ സത്യനാരായണൻ ബിക്കോ എന്തിനാ സാറെ ആളെ കളിയാക്കണത് ചേട്ടന്മാർക്കത് പതി പിന്നെ സാധാരണ കല്ലൂർ കാടന്മാർ വന്ന ഒരു മൂന്നാല് സോടാ കുപ്പിയെങ്കിലും പൊട്ടിക്കാറുണ്ട് സാറങ്ങനെയല്ലോ അപ്പൊ ഞാനൊരു മൂന്നാല് ബീറുകുപ്പിയെങ്കിലും പൊട്ടിക്കണം ആരെടാ ആരെടാ കല്ലൂർക്കാരനെ ആയിട്ട് വെല്ലുവിളിക്കാനല്ലേ ഇങ്ങേ വാടാ എന്നെ നോക്കി പഠിക്കுறാ ആരെ ഉള്ളോ വെച്ച് വരാ ചങ്ങുതളൻമാർ ഇങ്ങേ കല്ലൂർക്കാരനെ ആയിട്ട് വെല്ലുവിളിക്കാൻ മാറി ഇങ്ങേ ഇടാ ആർക്കാരോ അത് അപ്പുറത്തെ ഒരു പുല്ലുള്ളട തിന്നാൻ തന്നെ മാറ് ആരെ ആരെ ഉള്ളേ ഞാൻ ആരാണെന്ന് അറിയാ അപ്രേക്ഷ മക്കളെ ഞാൻ ആടാ കല്ലൂർക്കാരൻ അഞ്ചാമത്തെ തനിയൽ એ ഒരു സത്യം ട്രണ്ടി വാടാ ചങ്ങുതളന്റെ പുല്ലു കുടി മലടയാൻ ആരെ ചങ്ങുതളൻമാർ ഇങ്ങേ വാടാ സംശയം ഞാൻ ഒരിക്കലും കാണാത്ത എന്റെ കല്ലൂർ കാടന്മാർക്ക് എന്റെ ഒരായിരം നന്ദി ആര സൈക്കിൾ ഓടിക്കുന്ന പിന്നെ അല്ലാതെ ഓഹ് പകലും ലൈറ്റ് വേണ്ടല്ലേ ഇവിടെ ഒരുപാട് കാറ്റ് ഉണ്ടല്ലോ പിന്നെ നിന്റെ ടയറിന് എന്തിനാണ് കാറ്റ് കല്ലൂർക്കാർമാരെ ചന്ദ്രാപ്പിന്റെ കളി വേണ്ട ഇത് ഞങ്ങളുടെ ഏരിയ ഇവിടെ കിടന്ന് വേഷം കിട്ടിയോ മുട്ട കീറോ എല്ലാത്തിനും ഞങ്ങളെന്താ കടലസാടാ ചന്ദ്രാപ്പി നിന്റെ ഒരു കാലം കൈ തല്ലി പിടിക്കാനുള്ള കൊട്ടേഷട്ടാ കല്ലൂർ കടമാർ വന്നിരിക്കുന്നത് മിക്കവാറും അതും ഞങ്ങൾ പോകും എന്തിനാ പ്രശ്നം ആക്കണത് ആ കൈകൊണ്ടാ പിടിച്ചോ

അഞ്ചാമത്തെ അനിയൻ അഞ്ചാമത്തെ അനിയൻ ആ മനസ്സിലായി മനസ്സിലായി നമ്മുടെ അഞ്ചാമത്തെ അനിയൻ എടുപോലെ അവനോട് ഞാൻ ചോദിക്കും ഇനി അവനല്ല കാശ് വാങ്ങിച്ച കൂട്ടിനു പീര ഇടുന്ന പോലെ നല്ല ഇടിക്കും മനസ്സിലായോ ഞാനല്ല കാശ് വാങ്ങിച്ചു

പറോ അനീൻ എന്റെ കാര്യം പറഞ്ഞില്ലേ പതിനായിരം രൂപ അഡ്വാൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു എന്താ എന്താ പ്രശ്നം ഇവിടെ തൻറേത് കാശു പിടിച്ചാണോ അത് ഇയാളല്ല മറ്റേ ഇയാളും അല്ലേ അഞ്ചാമത്തെ അനീന ഏതാണ് അവൻ ഏത് കൊലകോമ്പനായാലും ശരി ഇരുപത്തിനാല് മണിക്കൂറിനകം അവനെ പൂട്ടും എന്റെ ഈ നാട്ടാന സത്യം